ഏപ്രിൽ 23 ലോക പുസ്തക ദിനമാണ്. കൊല്ലത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്. ഗ്രന്ഥവാഹ് എന്നൊരു ആപ്പ് വഴി പുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തുന്ന കൂടുതൽ വിവരങ്ങൾ പറയാനായിട്ട് അതിൻ്റെ CEO ആയ ശ്രീ റിനു വർഗീസ് സാർ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം സാർ, സ്വാഗതം റേഡിയോ ബെൻസിഗറിലേക്ക്.
നമസ്കാരം, സ്വാഗതം.
അപ്പോൾ എനിക്ക് വളരെ ആശ്ചര്യം തോന്നി. കാര്യം ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ടില്ല. 1 ലക്ഷത്തിൽ പരം ബുക്കുകൾ നമുക്ക് ആപ്പ് വഴി. അപ്പോൾ അത് ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ ക്ലിയർ ആയിട്ട് സാറിന് പറയാനൊക്കെ ഒന്ന് എന്തൊക്കെയാണ് അത് ഉദ്ദേശിക്കുന്നത്?
ഓക്കെ, ഗ്രന്ഥവാഹ് എന്ന് പറയുന്നൊരു ആപ്പാണ്.
ആ
അതിൻ്റെ ആശയം എന്ന് പറയുന്നത് അത് ഗ്രന്ഥവാഹ, ഗ്രന്ഥം വഹിക്കുന്നവർ, അതാണ് ഗ്രന്ഥം എന്ന് പറഞ്ഞ ഒരു സംസ്കൃത വാക്കാണ്.
ആ അതെ ആ
അത് വഹിക്കുന്നവരാണ് ഞങ്ങൾ.
ആ
അപ്പം ഞങ്ങളുടെ കയ്യിൽ അത് 6 ലാംഗ്വേജിലാണ് ഞങ്ങളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ
അതിൻ്റെ ആദ്യത്തെ ഏപ്രിൽ 25-ന് നാളെ വൈകുന്നേരം കൊല്ലത്ത് അത് ലോഞ്ച് ചെയ്യും.
ആ
അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വായനക്കാരന് അവൻ്റെ വിരൽ തുമ്പിൽ അവൻ്റെ ബുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കൊല്ലത്തിരിക്കുന്നവർക്കൊരു ബുക്ക്, മദ്രാസിലിരിക്കുന്നവർക്കോ അല്ല ചെന്നൈയിലിരിക്കുന്നവരുടെ ബുക്കിൻ്റെ അവിടെ ഇരിക്കുന്ന ലൈബ്രറി, കണക്റ്റിംഗ് ലൈബ്രറീസ് എന്ന് പറയുന്നൊരു ആശയമാണ്.
ആ ആ
അവിടെ ഇരിക്കുന്ന ഒരു ലൈബ്രറിൻ്റെ ബുക്കിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് കാണും. കാര്യം ഇപ്പം രണ്ടാം മുഴം എന്ന് പറയുന്നൊരു ബുക്ക്, ആ ബുക്കിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും നമ്മുടെ ആപ്പിനകത്തുണ്ട്, അവൈലബിൾ ആയിരിക്കും.
അതെ, ആ ജസ്റ്റ് അത് വായിച്ച് നമുക്കത് നോക്കാം, അതിൽ കൂടാ
നോക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ബുക്ക് സെലക്ട് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കത് എവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. ചിലപ്പം കൊല്ലത്തുള്ള ഏതെങ്കിലും ലൈബ്രറി നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത ലൈബ്രറി ഉണ്ടെന്നുണ്ടെങ്കിൽ കൊല്ലത്തിരിക്കുന്ന ആ അസോസിയേറ്റ് ചെയ്യുന്ന ലൈബ്രറിക്ക് നമ്മളൊരു നോട്ടിഫിക്കേഷൻ ചെല്ലുകയും അവർ നിങ്ങളുടെ അത് കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലത് എത്തും.
കൊറിയറിൽ എത്തിക്കും, നമ്മുടെ വീട്ടിലെത്തിക്കും. എന്ന് വെച്ചാൽ നമ്മൾ പഴയ സിസ്റ്റം അനുസരിച്ച് ലൈബ്രറി പോയി അത് എടുക്കണ്ട, തിരിച്ചും കൊടുക്കണ്ട.
കൊറിയറിലെത്തിക്കും, നിങ്ങളുടെ വീട്ടിലെത്തിക്കും, ഫിസിക്കൽ ബുക്ക് എത്തിക്കും. തിരിച്ചും കൊടുക്കും. നിങ്ങൾ പോയോ ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ വീട്ടിലത് എത്തും.
ആ ആ
കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലത് എത്തും. രണ്ടോ എല്ലാ ബുക്കുകളും ഉണ്ട്.
ഇപ്പം ഏത് ടൈപ്പൊക്കെ ബുക്കുകളാണ് അത്?
കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഒരു 3 വയസ്സ് മുതൽ ഒരു മോണ്ടസറിയിൽ പഠിക്കുന്ന കൊച്ചിന് ആവശ്യമായ കോമിക് ബുക്ക് മുതൽ ഒരു 65-70 വയസ്സുള്ള വേദ ബുക്കുകൾ വരെ എല്ലാ ബുക്കുകളും നമ്മളതിനകത്ത് അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ, എല്ലാ പ്രായക്കാർക്കും.
എല്ലാ പ്രായക്കാർക്കുള്ള ബുക്കുകൾ ഇത് അവൈലബിൾ ആണ്.
ആ
ജ്യോതിഷ ബുക്കുകൾ, കോമിക് ബുക്കുകൾ, നോവലുകൾ, അല്ലെങ്കിൽ സ്പിരിച്വൽ ബുക്സുകൾ, എന്തൊക്കെ ഒരു ബുക്കിന് നമുക്ക് മാഗസീൻസ് എന്തൊക്കെ അവൈലബിൾ ആണ്, അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ
നിങ്ങൾ എങ്ങും അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് കൊല്ലത്തിരിക്കുന്ന കൊല്ലം പബ്ലിക് ലൈബ്രറിയിലുള്ള ബുക്കുകൾ മാത്രമല്ല, Kannur public library, Thiruvananthapuram public library, അതുപോലെ കൊല്ലം മലയാളി ക്ലബ്ബ്, അല്ലെങ്കിൽ ക്ലബ്ബുകൾ, ചെന്നൈയിലുള്ള ക്ലബ്ബുകൾ, ഇതിലെല്ലാ ബുക്കുകളും 1 ലക്ഷത്തിൽ പരം ബുക്കുകൾ നമുക്ക് ഒരു വായനക്കാരന് ലഭ്യമാണ്.
ആ ഏതൊക്കെ ഭാഷകളിലായിട്ടല്ല?
ഇത് 6 ലാംഗ്വേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നാല് ദക്ഷിണേന്ത്യൻ ലാംഗ്വേജ്, ഒന്ന് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, പ്ലസ് ഇംഗ്ലീഷ്, ഹിന്ദി, ഇങ്ങനെ 6 ലാംഗ്വേജിൽ ലഭ്യമാണ്.
ഹിന്ദി. ആ
ഇപ്പോൾ 6 ലാംഗ്വേജ് ലഭ്യമാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. 1 ലക്ഷത്തിൽ പരം ബുക്കുകൾ ഇപ്പോൾ ലഭ്യമാണ്.
അപ്പോൾ ഇത് നമ്മളെ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് എങ്ങനെ കൊറിയർ സംവിധാനത്തിലൂടെ?
അതെ, ഇത് കൊറിയർ സംവിധാനം വഴി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിപ്പോൾ ഇതിനകത്ത് മെമ്പർഷിപ്പ് ആവണം.
ആ
മെമ്പർഷിപ്പ് ആയി കഴിയുമ്പോൾ ആ മെമ്പർഷിപ്പ് ഫീ അതിനകത്തുണ്ടാവും. ആ മെമ്പർഷിപ്പ് ഫീക്കകത്ത് ഇതെല്ലാം കൊറിയർ ചാർജ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡാണ്.
അതെ, തിരിച്ചെടുക്കുന്നതും കൊറിയർ നിങ്ങൾ വായിച്ചു തീർന്ന് 21 ദിവസം നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് കളക്ഷൻ, അത് തിരിച്ചെടുക്കുന്നത് ഒരു ബുക്ക് 21 ദിവസം നമുക്ക് വെക്കാം. അപ്പോൾ വലിയ ബുക്കാണെങ്കിലോ
21 വലിയ ബുക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയോടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
അത് നമ്മൾ ഇൻഫോം ചെയ്താൽ മതിയാവും.
28 അത് നിങ്ങളതിനകത്ത് എക്സ്റ്റൻഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ട് ആപ്പിനകത്ത് തന്നെ, എല്ലാ ആപ്പിനകത്തുണ്ട്.
ഓ, അപ്പോൾ എല്ലാം ഈ ആപ്പിനകത്തുണ്ട് അല്ലേ?
നിങ്ങൾക്ക് 21 ദിവസമാകുമ്പോൾ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ, 20-ാമത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് ഒരു റിമൈൻഡർ നോട്ടിഫിക്കേഷൻ വരും.
ആ
നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യണോ അതോ നിങ്ങൾ റിട്ടേൺ ആണോ എന്നുള്ളത് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരും.
ആ
അപ്പം നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഒരാഴ്ച കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം.
ചെയ്യാം.
ഇല്ല റിട്ടേൺ ആണെന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ കൊടുക്കുക. അപ്പം വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും.
അപ്പോൾ ഇത് ഇപ്പം കേരളത്തിൽ വേറെ എവിടെയെങ്കിലും, അതായത് ആദ്യമായിട്ട് കേരളത്തിൽ തുടങ്ങുവാണോ കൊല്ലത്ത്?
ഇത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തുള്ള ആശയം ആദ്യമായിട്ടാണ്.
ആ
അതിൻ്റെ കേരളത്തിൽ ഞാൻ കൊല്ലംകാരനായതുകൊണ്ട് കൊല്ലത്ത് നിന്ന് തന്നെ, എൻ്റെ ജനിച്ച സ്ഥലത്ത് നിന്ന് തന്നെ, ഞാൻ മലയാളത്തിൽ, ഞാൻ ചെന്നൈയിലാണെങ്കിലും എൻ്റെ ജനിച്ച സ്ഥലത്ത് തന്നെ തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്
ആ തുടങ്ങുന്നു. ആ തീർച്ചയായും അതൊരു വലിയ നല്ല തീരുമാനം തന്നെയാണ്.
എൻ്റെ ജനിച്ച സ്ഥലത്ത് തന്നെ തുടങ്ങണമെന്നുള്ള ആശയം അവിടെ തന്നെ ആരംഭിക്കട്ടെ എന്നുള്ളതിലാണ് നമ്മൾ കൊല്ലത്തുനിന്ന് തുടങ്ങുന്നത്.
ആ അത് പലപ്പോഴും നമ്മൾ കുട്ടികളുടെ അടുത്ത് മലയാളം പറയും. മലയാളം പൊതുവേ ആൾക്കാർ എഴുതുകയോ പറയുകയോ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ പത്രം തന്നെ പല വീടുകളിലും വരുന്നില്ല. വന്നാൽ പോലും യുവതലമുറയൊന്നും അത് തൊടുന്ന ഭാഗം പോലും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ മൊബൈൽ ഫോണിലോട്ടുള്ള വായനയിലോട്ടാണല്ലേ. അപ്പോൾ അത് പിന്നെ ശരിക്കും പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് അതിന് കുറച്ച് പരിഹാരം ഉണ്ടാക്കും.
മാറ്റമുണ്ടാകും. മൊബൈൽ വായന ഇന്ന് ആൾക്കാർക്ക് മാറണമെന്നുള്ള ചിന്ത ഗവൺമെന്റ് ഉൾപ്പെടെ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഗവൺമെന്റ് ഉൾപ്പെടെ, ഈവൻ ഗവൺമെന്റ് തന്നെ, നിങ്ങൾ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഓൾറെഡി മൊബൈൽ 16 വയസ്സുള്ളവർക്ക് ബാൻ ചെയ്ത് കഴിഞ്ഞു.
അത് കേട്ടിരുന്നു. അതെ.
നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, വാർത്തയിൽ കേട്ടിട്ടുണ്ടായിരിക്കാം.
ആ അതെ. ആ
രണ്ട്, സ്കോട്ട്ലൻഡ്, സ്വിറ്റ്സർലൻഡിൽ ഈവൻ അവർ നമ്മുടെ ഇന്ത്യ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെയാണ് അവരവിടെ അഡോപ്റ്റ് ചെയ്യുന്നത്.
ആ
സ്ലേറ്റിലേക്ക് അവർ കടന്നു പോവുകയാണ്.
ആ ആ ആ ആ
അതായത് മൊബൈൽ മാറ്റണം പിള്ളേർക്ക്. കേരള ഗവൺമെന്റും ഇത് മൊബൈൽ മാറണം, പഴയ നമ്മുടെ നോട്ട് ബുക്കിലേക്കും ബുക്കിലേക്കും പോകണം എന്നുള്ളൊരു കേരള ഗവൺമെന്റും കൂലങ്കഷമായിട്ട് അവരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ എന്തൊക്കെയാണ്
നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് പോലും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെന്റിൽ അവർ ഈ കഴിഞ്ഞ പാർലമെന്റ് ഏപ്രിൽ 4 തീർന്ന പാർലമെന്റിന് ശേഷം അവർ ലൈബ്രറി എങ്ങനെ ഗ്രാമങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ചിന്തയിലേക്ക്,
എത്തിക്കണം. കാര്യം ഒരു സമയത്ത് ഈ ലൈബ്രറി ആയിരുന്നല്ലോ ഗ്രാമത്തിന്റെ ഒരു ജീവനാഡിയായിട്ട് പലരെയും വിദ്യാഭ്യാസപരമായി ഉയർത്തിയെടുക്കുന്നതിനുമൊക്കെ.
അതെ അതെ
അതങ്ങ് ഏകദേശം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഇതൊരു വലിയ സംഭവം തന്നെയാണ്.
ആണ്. ഇപ്പൊ ഞങ്ങളാണെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റായിട്ട് ഇങ്ങനെ ഓരോ ലൈബ്രറിയിലൂടെ ചെന്ന സമയത്ത് അവർ നമ്മളുടെ പറഞ്ഞു, സാറേ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ലൈബ്രറിയിൽ ഇരിക്കുന്ന ബുക്കുകൾ ഈ ഗ്രാമങ്ങളിൽ നിങ്ങളുടെ ഈ ആശയം വഴി ഗ്രാമങ്ങളിലൊന്ന് എത്തിയാൽ അവരുടെയൊക്കെ എത്തിയാൽ വലിയൊരു ഉപകാരമായിരിക്കും.
ആ ആ ശരിക്കും നല്ലൊരു ടാസ്ക് അല്ലേ സാർ എടുത്തിരിക്കുന്നത് ഇത്?
നല്ല വലിയൊരു ടാസ്ക്കാണ്. കാര്യം എന്താ പറയുക, 1 ലക്ഷം ബുക്ക് നമ്മൾ എടുക്കുക. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഏപ്രിൽ 25 നിങ്ങൾ ഇത് മാത്രമേ കണ്ടുള്ളൂ.
ആ
ഞങ്ങളൊരു ലൈബ്രറി ഞങ്ങളായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ആ ലൈബ്രറിയിലൂടെ ചെന്നിട്ട് അവരുടെ ആ ബുക്കിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും ഞങ്ങൾ സ്കാൻ ചെയ്യണം.
സ്കാൻ ചെയ്യണം. ആ ഇതിനകത്ത് സൈറ്റിൽ കയറ്റാനൊക്കത്തുള്ളൂ.
അത് എന്നിട്ട് അത് സ്കാൻ ചെയ്തതിന് ശേഷം ഞങ്ങൾക്കത് 500 ഇപ്പം മയ്യനാടിരിക്കുന്ന ബുക്കും കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്കത് അവർ ഒരു സിബ് ഫയലായിട്ട് അയച്ചു തരും.
ആ
500 ബുക്ക് 500 ബുക്ക് ഞങ്ങൾക്ക് അയച്ചു തരും. പിന്നെ ഞങ്ങളതിനെ കാറ്റഗറൈസ് ചെയ്യണം.
ആ ആ ഏത് കാറ്റഗറിയിലുള്ളതെന്നുള്ള
ആ കാര്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു വെറുതെ കൊണ്ടിടുക, ഒരു ബുക്ക് കൊണ്ടിടുകയല്ല, അതിനെ ഫിക്ഷനാണോ നോൺ ഫിക്ഷനാണോ സ്പിരിച്വൽ ബുക്കാണോ, അങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്യണം.
ഇപ്പോൾ ഹിസ്റ്ററി ആയാലും ഫിസിക്സ്, അതെ അതെ, സ്റ്റഡീസ്. ആ ആ
പിന്നെ ഇതിനെ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ അപ്രൂവ് ചെയ്യണം. ഒരു ബുക്കിന് തന്നെ മിനിമം 25 മിനിറ്റ് എടുക്കും നമുക്കാണെങ്കിൽ ഇത് ചെയ്യാൻ.
ഉം.
അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കൊന്ന് ആലോചിക്കാം, 1 ലക്ഷം ബുക്കാണെങ്കിൽ 1 ലക്ഷം ഇൻറ്റു 25, അപ്പോൾ 25 ലക്ഷം മിനിറ്റ് എടുത്തിട്ടായി 1 ലക്ഷം ബുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്, ഡേറ്റ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്.
അതെ. ആ ആ
അപ്പം വായനക്കാർക്ക് അത് എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ, അതായത് അത് കണ്ണൂർ കിടക്കുന്ന ബുക്കും എല്ലാം അത് വായനക്കാരുടെ കണ്ണൂർ കിടക്കുന്ന ബുക്കുകൾ, അല്ലെങ്കിൽ കൂട്ടിക്കട കിടക്കുന്ന ബുക്ക്, കൊല്ലം പബ്ലിക് ലൈബ്രറി കിടക്കുന്ന ബുക്ക്, തിരുവനന്തപുരത്ത് കിടക്കുന്ന ബുക്ക്, ഒരു വായനക്കാരന് ഒരു വായനയുടെ ഒരു വിസ്മയ ലോകം തന്നെ നമ്മൾ കൊടുക്കുകയാണ്.
ഓക്കെ.
ഞാൻ പറഞ്ഞ മനസ്സിലായത് വായനയുടെ ഒരു വിസ്മയ ലോകം.
ഏതായാലും മനസ്സിലായി മനസ്സിലായി. അതെ.
അതുകൂടാതെ തന്നെ ചിലവരുടെ തന്നെ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പേഴ്സണൽ കണക്ഷൻ 1500 പരം ബുക്കുകൾ എൻ്റെ പേഴ്സണൽ കളക്ഷനുണ്ട്.
ആ ആ
ആ ബുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള കളക്ഷൻസ് ആ ബുക്കിനകത്തുണ്ട്, ഓൾറെഡി ഉണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ പല പല വീടുകളിലിരിക്കുന്ന ബുക്കുകൾ, ചില വായനക്കാരന് 1000 ബുക്കുകൾ 500 ബുക്കുകൾ അവർക്കെല്ലാം അസോസിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ അവർക്കൊക്കെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ.
അവർക്കെല്ലാം ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും. ആർക്ക് 500 ബുക്കിന് മേലുള്ള എല്ലാവർക്കും നമ്മൾ ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ ഉം.
ഇപ്പം നമ്മുടെ ഇവിടുത്തെ കൊല്ലം MP-യുടെ തന്നെ ബുക്ക്, വീട്ടിലെ ബുക്കുകൾ തന്നെ ഇതിനകത്ത് അസോസിയേറ്റ്, പക്ഷേ എവിടെ ഇരിക്കുന്നതാണെന്ന് അറിയത്തില്ല.
ആ ആ ആ
അവരുടെയൊക്കെ ഓരോ വീട്ടിലെ പേഴ്സണൽ കളക്ഷൻസ് എല്ലാം ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അതാണ് നമ്മുടെ ആശയം.
ഏതായാലും വലിയൊരു ഉദ്യമത്തിൻ്റെ തുടക്കം നമ്മളെ കൊല്ലത്ത് തന്നെ ആരംഭിക്കുകയാണ്.
ഇതാണ്.
തീർച്ചയായും വായന തിരിച്ചു വരും. നമ്മുടെ കുട്ടികളിലുള്ള വേറെ ഭാഗങ്ങളിലേക്കുള്ള അവരുടെ ശ്രദ്ധ, അറിയാം ലഹരി ഒരു വലിയ പ്രശ്നമായി, വലിയ വിപത്തായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അവർ ഈ വായനയിലോട്ട് അത് അവരുടെ ലഹരിയായി മാറ്റണം അല്ലേ? അങ്ങനെയൊക്കെ ഉദ്ദേശമില്ലേ?
അതെ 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 അത് ചിലപ്പോൾ കൊച്ചു പിള്ളേരിൽ നിന്ന് തന്നെ ഇത് മാറണം.
ആ
കൊച്ചു 3 വയസ്സ് 4 വയസ്സുള്ള പിള്ളേരെ അവരെ കോമിക്ക്, ഇപ്പം നമ്മളൊക്കെ നമ്മുടെ ഏജിലുള്ള പിള്ളേർക്കൊക്കെ ആൾക്കാർക്ക് എന്താണ് വായന എന്ന് പറഞ്ഞാൽ, നമ്മൾ ബാലരമയും പൂമ്പാറ്റയും വായിച്ചാണ് നമ്മൾ ഈ വായനയിലേക്ക് തിരിഞ്ഞത്.
ആ പൂമ്പാറ്റയൊക്കെ, ബാലരമ പൂമ്പാറ്റയൊക്കെ സത്യമാണ്.
ഇപ്പോഴത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത് നമ്മൾ മൊബൈലാണ് കൊടുക്കുന്നത്.
ആ
അവർക്കത് ഒരു വായന എങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കൊച്ചു വായിക്കുമ്പം 3 വയസ്സ് മുതൽ അവർ വായന, ഒരു 10 വയസ്സ് കഴിയുമ്പോൾ ഇവർ വായന നിർത്തും.
ആ
പിന്നെ അവർ വേറെ അവരുടെ കളി, അങ്ങനെ ഒരു ചിന്തയിലേക്ക് അവർ മാറും.
ആ
പിന്നെ അതിനുശേഷം 10 വയസ്സിലും പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാർക്കാണ് UPSC ഒക്കെ പോകുന്നത്, IASനൊക്കെ പോകുന്നത്.
ആ
അവർ വേറെ എല്ലാവരും അതിന് പോകത്തില്ല, IAS ഒക്കെ പാസ്സാവാൻ എല്ലാവരും പോകത്തില്ല.
ആ
10 വയസ്സിലും പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നവർ അവർ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നവർ അവർ കണ്ടിന്യൂ ചെയ്ത് അവർക്ക് വേറെ ലക്ഷ്യത്തിലേക്ക് അവർ പോകും, UPSC exam, ആ എക്സാമിലേക്ക്.
ആ ആ ആ ലെവൽ.
അല്ലാതെ പോകുന്നവരെന്ന് പറഞ്ഞാൽ പിന്നെയും പോകുന്നവർ 25 വയസ്സ് 28 വയസ്സ് കഴിയുമ്പോൾ പിന്നെ അവർ വീണ്ടും വായനയിലേക്ക് വരും.
ആ
അതേസമയം അത് മൊബൈൽ അഡിക്ഷനിലേക്ക് പോകുന്നവർ അവർ വേറെ അഡിക്ഷനിലേക്ക് പോകും.
ആ ആ അതിൻ്റെ ഒരു റൂട്ട്.
ഇതാണ് ഒരു ഹ്യൂമൻ സൈക്കോളജി ഇത് പോകുന്നതെന്ന് പറഞ്ഞാൽ.
അതെ.
ഒരു 8 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ നീ വായിക്കടാ വായിക്കടാ എന്ന് പറഞ്ഞാൽ അവർ വായനയിൽ പോകുന്നത് 8 ഒരു 9 വയസ്സ് 10 വയസ്സ് വരെ.
ആ ഇല്ല. ഓ
അത് കഴിഞ്ഞ് അവർ ചിലപ്പോൾ കളിയിലേക്കായിരിക്കാൻ പോകുന്നത്, ചിലപ്പോൾ ക്രിക്കറ്റിലേക്കായിരിക്കാൻ പോകുന്നത്.
ആ ആ അവരുടെ ടെൻഷൻ ഡൈവേർട്ട് ചെയ്യുന്നൊരു അതാണ്.
അവർ വേറെ അവരുടെ എക്സ്ട്രാ ഡൈവേർട്ട് ചെയ്യുന്ന വേറെ രീതിയിലേക്കായിരിക്കാം.
അതെ അതെ.
അതിനുശേഷം വീണ്ടുമുണ്ട് അവരൊരു ലൈഫ് ഒന്ന് അവരൊന്ന് സെറ്റിലായി 25 28 വയസ്സൊക്കെ കഴിയുമ്പോൾ പിന്നെ അവർ വായനയിലേക്ക് പോകും.
ഉം, ഉം.
അതായത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ മാതിരി ആദ്യമേ നമ്മൾ 3 വയസ്സിൽ എങ്ങനെ വായിച്ചു, അത് പിന്നെ ലൈഫ് ഒന്ന് സെറ്റിലായി കഴിയുമ്പോൾ പിന്നെയും വായനയിലേക്ക് പോകും.
ആ ആ
അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു റിതം. അതേസമയം പിന്നെയും കണ്ടിരുന്ന ഒരു UPSC exam നമ്മൾ ഇന്ന് നമ്മുടെ ഇന്ന് ഏതെങ്കിലും മനോരമയ്ക്ക് എത്ര ഉണ്ട് IAS, അവർ പറഞ്ഞു എൻ്റെ ബുക്കും വായനയുമാണ് എൻ്റെ ലോകം, പത്രം എഴുതുക, അതിൻ്റെ നോട്ടുണ്ടാക്കുക, ഇതൊക്കെ.
IASൻ്റെ, അതെ അതെ. ആ ആ.
അങ്ങനെയുള്ളവർ അവർ എക്സ്ട്രാ കരിക്കുലറിലേക്ക് അവർ പോകും.
ഓക്കെ, ഏതായാലും വലിയൊരു ഉദ്യമത്തിന് ഞങ്ങളുടെ റേഡിയോ ബെൻസിഗറിൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.
Thank you, thank you.
Bye.